എങ്കിലും ഞാൻ എൻ്റെ പ്രാണനെ വിലയേറിയതായി എണ്ണുന്നില്ല. എൻ്റെ ഓട്ടവും ദൈവകൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം പറയേണ്ടതിന് കർത്താവായ യേശു തന്ന ശുശ്രൂഷയും തികയ്ക്കണം എന്ന് എനിക്കുള്ളൂ. അപ്പോസ്തലനായ പൗലോസിൻ്റെ യെരൂശലേമിലേക്കുള്ള യാത്രയിൽ മിലേത്തോസിൽ വെച്ച് എഫേസോസ് സഭയിലെ മൂപ്പന്മാരെ വരുത്തി അവരോട് വിട പറയുമ്പോൾ പറഞ്ഞ മഹത്തരമായ സന്ദേശമത്രേ അപ്പോസ്തലപ്രവൃത്തി 20-ാം അധ്യായം 19 മുതൽ 35 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിൻ്റെ സ്നേഹത്താൽ പിടിക്കപ്പെട്ടവനായ പൗലോസ് കർത്താവിന് വേണ്ടി മരിക്കുവാൻ വരെ തയ്യാറായിരുന്നു. തൻ്റെ ആത്യന്തികമായ ലക്ഷ്യം സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കണം എന്നുള്ളതായിരുന്നു. അത് ശ്രേഷ്ഠമായ ദൈവവിളിയായി കണ്ട് അന്ത്യം വരെയും ആ ദൈവദാസൻ കർത്താവിനായിട്ട് ജീവിച്ചു. അമേരിക്കയിൽ ആഭ്യന്തര യുദ്ധം നടക്കുന്ന കാലത്ത് അതിർത്തിയിൽ കാവൽ നിന്ന വില്യം സ്കോട്ട് എന്നു പേരുള്ള സൈനികൻ ഉറങ്ങിയത് നിമിത്തം ശത്രുപക്ഷത്തിന് മുന്നേറാൻ സഹായമായി തീർന്നു. ഈ പട്ടാളക്കാരനെ സൈനിക കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചു. എന്നാൽ അന്നത്തെ പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കൻ അയാളെ വിളിച്ച് ഇപ്രകാരം പറഞ്ഞു, നീ എനിക്ക് ഒരു ഉപകാരം ചെയ്യണം. ഇത് കേട്ട് സൈനികൻ ആശ്ചര്യപ്പെട്ടു. ലിങ്കൻ തുടർന്നു, നീ രാജ്യത്തിനു വേണ്ടി ധീരമായി പോരാടുന്നവനായി തീരണം. അതിനുവേണ്ടി നിന്നെ ശിക്ഷയെന്ന് ഞാൻ വിടുവിക്കാം. ഈ സൈനികൻ ലിങ്കന്റെ മുന്നിൽ രാജ്യത്തിനു വേണ്ടി ജീവൻ പോലും ഉപേക്ഷിച്ച് പോരാടുമെന്ന് തീരുമാനം ചെയ്തു. അങ്ങനെ ഈ മനുഷ്യൻ വധശിക്ഷയിൽ നിന്ന് ഒഴിവുള്ളവനായി തീർന്നു. യുദ്ധം അതികഠിനമായി തീർന്നപ്പോൾ ഈ പടയാളി അതിൻ്റെ മുന്നിൽ നിന്ന് ശത്രുവിനോട് ശക്തമായി പോരാടുകയും ഒടുവിൽ മാരകമായ നിലയിൽ മുറിവേറ്റ് നിലം പതിക്കുകയും ചെയ്തു. ഈ പടയാളി ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഞാൻ മരിച്ചു കൊള്ളട്ടെ, നിങ്ങൾ പ്രസിഡന്റ് എബ്രഹാം ലിങ്കനോട് ഞാൻ രാജ്യത്തിനു വേണ്ടി ധീരമായി പോരാടി മരണമടഞ്ഞുവെന്ന് പറയണം. ഇത്രയും പറഞ്ഞ് ആ പടയാളി അന്ത്യശ്വാസം വലിച്ചു. ഒരു ശിക്ഷയെന്ന് വിടുതൽ നൽകുമ്പോൾ വളരെ വിലയുള്ള ജീവിതത്തെയാണ് ദൈവം നമുക്ക് സമ്മാനിക്കുന്നതെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. വിടുതൽ വിലയുള്ളതായി തീരുന്ന പോലെ വിടുതലിന് ശേഷമുള്ള ജീവിതവും വിലയുള്ളതായി തീരുമ്പോഴാണ് അതിന് മഹത്വമേറുന്നത്. യേശുക്രിസ്തുവിൽ കൂടി ദൈവം മനുഷ്യർക്ക് ദാനമായി നൽകിയിരിക്കുന്ന വിടുതലിൻ്റെ കാലഘട്ടത്തെയാണ് കൃപായുഗമെന്ന വേദപുസ്തകം വിളിക്കുന്നത്. ഇത് ദൈവത്തെ അനുസരിക്കേണ്ട ഒരു കാലഘട്ടം കൂടി ആയിരിക്കുന്നു. ദൈവകൃപ രുചിച്ചറിഞ്ഞ ഓരോ ദൈവപൈതലും ദൈവസ്നേഹത്തിൽ നിൽക്കുവാൻ ഇടയായിത്തീരണം. അതുകൊണ്ട് ഈ വിലയുള്ള ജീവിതത്തെ വിലയുള്ളതാക്കുന്നതിന് വേണ്ടി നാം ചുമതലാപൂർവം അത് വിനിയോഗിക്കേണ്ടതാണ്. പൗലോസ് അപ്പോസ്തലൻ തനിക്ക് ലഭിച്ച വിടുതലിനെ കണക്കിലെടുത്തുകൊണ്ട് സുവിശേഷത്തിന് വേണ്ടി തൻ്റെ പ്രാണനെ പോലും വിലയേറിയതായി കരുതാതിരുന്നു.
വിടുതലിന് മുമ്പ് പ്രാണനെ വിലയുള്ളതായി കരുതിയിരുന്ന പൗലോസ് തൻ്റെ ജീവിതത്തെ വിലയുള്ള സത്യമായി ബന്ധിപ്പിച്ചപ്പോൾ വിലയുള്ളതെന്ന് കരുതിയിരുന്ന പ്രാണനെ പോലും പിന്നീട് കാര്യമായി ഗണിച്ചില്ല. യേശുക്രിസ്തുവിന് വേണ്ടി നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുമ്പോൾ നമുക്ക് വിലയുള്ളതായി തോന്നിയ കാര്യങ്ങൾ വിലയില്ലാത്തതായി തീരുമെന്ന് അറിയുക. യഥാർത്ഥമായി വിലയുള്ളത് കണ്ടെത്തുന്നവരെ വിലയില്ലാത്ത പലതിനെയും നാം വിലയുള്ളതായി കരുതും. ആകയാൽ ദൈവത്തിന് വിലയുള്ളതായി നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കാം. സുവിശേഷ രണാങ്കണത്തിൽ അവസാന ശ്വാസം വരെ തന്നെ വിളിച്ച് വേർതിരിച്ച കർത്താവിന് വേണ്ടി പോരാടിയ ധീരസാക്ഷിയായി പൗലോസിനെ നാം കാണുന്നു. നല്ല പോർ പൊരുതി ഓട്ടം തികച്ച് വിശ്വാസം കാത്ത ഈ ദൈവത്തിന്റെ ജീവിതം എത്ര ധന്യമാണ്. നമ്മെ സ്നേഹിച്ച് നരകത്തിൽ നമ്മെ വിടുവിച്ച രക്ഷകനെ സേവിക്കുന്നതിന് മടിയുള്ളവരാകാതെ നമുക്ക് കർത്താവിനെ സേവിക്കാം.